ട്രാൻസിസ്റ്റ് ഗ്രൂപ്പിൽ താലൂക്ക് അടിസ്ഥാനത്തിൽ നിരവധി ഒഴിവുകൾ. Office staff, billing staff, supervisor, administration staff, management section തുടങ്ങിയ വിവിധ സെക്ഷനുകളിൽ നിരവധി ഒഴിവുകൾ. ഗവൺമെൻറ് അംഗീകൃത കമ്പനിയാണ്. മുൻപരിചയമില്ലാത്തവർക്കും അപേക്ഷിക്കാം. എല്ലാ ജില്ലയിലും ഒഴിവുകളുണ്ട്. 10-ാം ക്ലാസ് മുതൽ ഉയർന്ന യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. ശമ്പളം 20,000 മുതൽ 30,000 രൂപ വരെ. പ്രായപരിധി 18 മുതൽ 27 വയസ്സ്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക. WhatsApp number 6282795595. IDBC ഗ്രൂപ്പിൻ്റെ കേരളത്തിലെ ഔട്ട്ലെറ്റിലേക്ക് നിയമനം നടത്തുന്നു. ഒഴിവുകൾ: administrator, office staff, accountant, receptionist, supervisor, clerical section, billing, sales executive. യോഗ്യത SSLC, +2, degree യോഗ്യത ഉള്ളവർക്ക് അപേക്ഷിക്കാം. മുൻപരിചയം ആവശ്യമില്ല. ഫ്രഷേഴ്സിനും അപേക്ഷിക്കാവുന്നതാണ്. ശമ്പളം 15,500 രൂപ മുതൽ 38,500 രൂപ വരെ. പ്രായപരിധി 18 മുതൽ 27 വയസ്സ്. താമസവും ഭക്ഷണവും സൗജന്യമായി ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക. Phone number 9946884682, 9747763063. 20 വർഷത്തെ പാരമ്പര്യമുള്ള കോസ്മെറ്റിക് പ്രൊഡക്ഷൻ ആൻഡ് എക്സ്പോർട്ടിംഗ് കമ്പനിയായ സൺഫാർമ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയിൽ ജോലി ഒഴിവുകൾ. Packing, billing, store keeper, front office staff, management trainee തുടങ്ങിയ വിവിധ സെക്ഷനുകളിൽ നിരവധി ഒഴിവുകൾ. 10-ാം ക്ലാസ് മുതൽ ഉയർന്ന യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. ശമ്പളം 15,000 മുതൽ 22,000 രൂപ വരെ. പ്രായപരിധി 18 മുതൽ 30 വയസ്സ്. താമസവും ഭക്ഷണവും ലഭിക്കും. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. WhatsApp number 7736203005. Phone number 9656795101. Southern group of കമ്പനീസിൽ പുരുഷന്മാർക്ക് ജോലി ഒഴിവുകൾ. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഓഫീസ് സ്റ്റാഫിനെ നിയമിക്കുന്നു. എക്സ്പീരിയൻസ് നിർബന്ധമില്ല. ഫ്രഷേഴ്സിനും അപേക്ഷിക്കാവുന്നതാണ്. SSLC മുതൽ ഉയർന്ന യോഗ്യത ഉള്ളവർക്ക് അപേക്ഷിക്കാം. ശമ്പളം 20,500 രൂപ മുതൽ 32,500 രൂപ. പ്രായം 26 വയസ്സിന് താഴെ. താമസവും ഭക്ഷണവും സൗജന്യമായി കമ്പനി നൽകുന്നതാണ്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഒഴിവുണ്ട്. താല്പര്യമുള്ളവർ ബയോഡാറ്റ വാട്സപ്പ് ചെയ്യുക. WhatsApp number 8289918872.